6 പതിറ്റാണ്ടിന്റെ ചരിത്രശേഷിപ്പുകളുടെ ദൃശ്യവിരുന്നുമായി 60-ാം വാർഷികാഘോഷവേളയിലേക്ക് പ്രദർശനത്തിനൊരുങ്ങുന്നു ഓർമ്മച്ചിത്രം.
പൊയ്പോയ കാലത്തെ തിരിച്ചുപിടിക്കാൻ കാലം കാത്തുവച്ച ഓർമ്മച്ചിത്രങ്ങളുടെ അപൂർവ ദൃശ്യവിരുന്ന്. 6 പതിറ്റാണ്ട് കാലത്തെ കഥകൾ പറയുന്ന വിദ്യാലയാങ്കണത്തിന്റെ ഇന്നലകളിലൂടെ വീണ്ടും സഞ്ചരിക്കാനുള്ള ഹൃദയാഭിലാഷ സാക്ഷാത്കാരത്തിലേക്ക് വാതായനങ്ങൾ തുറക്കുന്ന ഓർമ്മച്ചിത്രം.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ഒരേ ബെഞ്ചിൽ ഒരുമിച്ചിരുന്നവരുമായി കഴിഞ്ഞകാല ഓർമ്മകൾ പങ്കുവെക്കാൻ ഒരു വട്ടം കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ കർമ്മപഥത്തിന്റെ പിന്നിട്ട 50 ആണ്ടുകളിലൂടെ സ്കൂൾ അധികൃതർ, പഴയ അധ്യാപകർ, മുൻകാല സഹപാഠികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, വർത്തമാനകാല അധ്യാപകർ തുടങ്ങി പലരും മനസ്സു തുറക്കുന്ന അപൂർവ കാഴ്ചകളുടെ ദൃശ്യവിരുന്ന്.
ഒരൊറ്റ കുട്ടികളും പാവറട്ടിക്കൊന്നും പോയി പഠിക്കാറില്ല.
മുൻ കാഴ്ചപ്പാടുമൊക്കെ ജനങ്ങളിൽ നിന്നും അകലാൻ തുടങ്ങി.
നാട്ടിലുള്ള നമ്മുടെ ബന്ധുക്കളെക്കാൾ കൂടുതൽ ഇവരെ സ്നേഹിക്കും അവരിങ്ങോട്ട്.
ശക്തമായ കരങ്ങളാണ് ഈ സ്കൂളിനെ ഇന്ന് വളർത്തിയത്.
അവിടുത്തെ ആദ്യത്തെ വനിതാ ലീഡറായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
എൻ്റെ ഗുരുകുലമായിരുന്നു MASM high school.
Venmenad school അതിന്ന് വലിയൊരു സൗധമായി.
അന്ന് സ്കൂളിൽ അങ്ങനെ ഒരു ബാത്റൂമോ പെൺകുട്ടികൾക്ക് പ്രത്യേക അങ്ങനെ ഒന്നുമില്ലായിരുന്നു.
അത് 10-ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും സ്കൂളിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
ആ കാലഘട്ടത്തിലാണ് 9ഉം 10ഒക്കെ venmenad സ്കൂളിൽ പഠിക്കുന്നത്.
അത്ര അടുപ്പായിരുന്നു.
സ്കൂളിൻ്റെ ആനിവേഴ്സറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ venmenad ആ സ്കൂളിൻ്റെ പരിസരത്തുള്ള ഒരു ആഘോഷമായിരുന്നു.
ഉഗന്ധതായ അബൂബക്കർ സിദ്ദീഖ് വലിയാർ.
venmenad സ്കൂളിൽ ചേർന്ന സമയത്ത് 8ാം ക്ലാസ് മുതൽ
ചിലപ്പോൾ അന്ന് റാത്തലാണ്, 4 റാത്തൽ കപ്പലണ്ടി വഴി ചിലപ്പോൾ ഒരാഴ്ചക്ക് വിൽക്കാണ്ടാവും.
അനീഫ് മാഷ്, അവരുടെ ടീച്ചേഴ്സൊക്കെ, എല്ലാ ശാരദ ടീച്ചർ, അവർക്ക് ഓർമ്മ വരുന്നു.
വലിയൊരു നേട്ടത്തിന് അത് കാരണമായിട്ടുണ്ടെന്നാണ് എൻ്റെ വിലയിരുത്തൽ.
എന്നെക്കൊണ്ടും ഞങ്ങളെക്കൊണ്ടൊക്കെ കഴിയാവുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്.
കഴിഞ്ഞ കാലങ്ങളിലേക്ക് കണ്ണയക്കുമ്പോൾ നമ്മോടൊപ്പമില്ലാത്തവരെ കുറിച്ച് ഓർത്ത് മനസ്സ് നോവുന്ന ഓർമ്മച്ചിത്രം. 60 കൊല്ലത്തെ ചരിത്രത്താളുകളിലൂടെ വർത്തമാനത്തിന്റെ കരുത്തിൽ നാളെയിലേക്ക് കാലുറപ്പോടെ കുതിക്കുന്ന കാഴ്ചകളുടെ ഓർമ്മച്ചിത്രം.
തോളോട് തോളുരുമ്മി കൊതിതീരാത്ത ബാല്യകൗമാരങ്ങളിലെ ഓർമ്മകൾ എരിയുന്ന വർത്തമാനകാലത്ത് മനസ്സുകളെ കുളിരണിയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ MASM HSS Venmenad alumni Qatar അസോസിയേഷന് വേണ്ടി ഫൈസൽ പാവറട്ടിയും AVM ഉണ്ണിയും അണിയിച്ചൊരുക്കുന്ന ഓർമ്മച്ചിത്രം.
6 പതിറ്റാണ്ടിൻ്റെ ചരിത്രശേഷിപ്പുകളുടെ ദൃശ്യവിരുന്നുമായി 60-ാം വാർഷികാഘോഷവേളയിലേക്ക് പ്രദർശനത്തിനൊരുങ്ങുന്നു ഓർമ്മച്ചിത്രം.